ഗുജറാത്തിൽ കോളേജ് വിദ്യാർത്ഥിനിയെ ഇൻസ്റ്റഗ്രാം സുഹൃത്തടക്കം 7 പേർ 16 മാസത്തോളം പീഡനത്തിന് ഇരയാക്കിയതായി പരാതി. ബനാസ്കന്ത സ്വദേശിനിയായ 20 വയസ്സുകാരിയാണ് 7 പേർ ചേർന്ന് മാസങ്ങളോളം ലൈംഗികമായി പീഡിപ്പിച്ചത്. പെൺകുട്ടിയുടെ പരാതിയിൽ ഇൻസ്റ്റഗ്രാം സുഹൃത്ത് ഉൾപ്പെടെ 7 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. 2023-ൽ പെൺകുട്ടി പാലൻപൂരിലെ കോളേജിൽ പ്രവേശനം നേടിയതിന് പിന്നാലെയാണ് സംഭവങ്ങളുടെ തുടക്കം. ഇൻസ്റ്റഗ്രാം സുഹൃത്ത് മനഃപൂർവ്വം പെൺകുട്ടിയെ ചതിയിൽപ്പെടുത്തുകയായിരുന്നു. കേസിലെ മുഖ്യപ്രതിയായ വിശാൽ ചൗധരി എന്നയാൾ ഈ സമയത്താണ് വിദ്യാർത്ഥിനിയുമായി ഇൻസ്റ്റഗ്രാമിലൂടെ സൗഹൃദത്തിലായത്. 2023 നവംബറിൽ ഇയാൾ വിദ്യാർത്ഥിനിയെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനായി ഒരു ഹോട്ടലിലേക്ക് ക്ഷണിച്ചു. ഭക്ഷണം കഴിക്കുന്നതിനിടെ പ്രതി മനഃപൂർവ്വം വിദ്യാർത്ഥിനിയുടെ വസ്ത്രത്തിലേക്ക് ഭക്ഷണം എറിഞ്ഞു. തുടർന്ന് വസ്ത്രം വൃത്തിയാക്കാനാണെന്ന് വ്യാജേന ഹോട്ടലിലെ ഒരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഇവിടെ കുളിമുറിയിൽ വെച്ചായിരുന്നു വിദ്യാർത്ഥിനി വസ്ത്രം മാറുന്നതിനിടെ വിശാൽ ചൗധരിയും കുളിമുറിയിലേക്ക് അതിക്രമിച്ചു കയറിയത്. പിന്നാലെ ഇയാൾ വിദ്യാർത്ഥിനിയുടെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുകയായിരുന്നു. വിദ്യാർത്ഥിനി ഇതിനെ എതിർത്തതോടെ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമെന്നായിരുന്നു പ്രതിയുടെ ഭീഷണി. തുടർന്ന് ഇതേ വീഡിയോ കാട്ടി ഭീഷണിപ്പെടുത്തിയാണ് പ്രതി പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത്. ഇതിനു പിന്നാലെ തന്റെ സുഹൃത്തുക്കൾക്കും പ്രതി പെൺകുട്ടിയെ കൈമാറി. 2023 നവംബർ മുതൽ 2025 ഫെബ്രുവരി വരെ പലയിടങ്ങളിലായി ഇവരെല്ലാം ഒട്ടേറെ തവണ ലൈംഗികമായി പീഡിപ്പിച്ചെന്നാണ് ആൺകുട്ടിയുടെ ആരോപണം. സംഭവത്തിൽ കണ്ടാൽ അറിയാവുന്ന 6 പേർക്കെതിരെയും മറ്റൊരാൾക്കെതിരെയുമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രതികൾക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയതായും ഇവരെ ഉടൻ പിടികൂടുമെന്നും പാലൻപൂർ പോലീസ് അറിയിച്ചു.